നമസ്കാരം. കാനഡയിൽ ഈ മാസം അവസാനം നടക്കുന്ന ജി7 ഉച്ചകോടിയിൽ താൻ പങ്കെടുക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഉച്ചകോടിയിലേക്ക് തന്നെ ക്ഷണിച്ച കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിക്ക് അദ്ദേഹം നന്ദി അറിയിച്ചു. പുത്തൻ കരുത്തോടെ, പങ്കാളിത്ത താൽപര്യത്തോടെയും പരസ്പര ആദരവോടെയും ഇന്ത്യയും കാനഡയും തമ്മിൽ സഹകരിച്ച് പ്രവർത്തിക്കുമെന്നാണ് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചത്. കാനഡയുടെ പ്രധാനമന്ത്രി മാർക്ക് കാർണിയുടെ ക്ഷണത്തിൽ തനിക്കേറെ സന്തോഷമുണ്ടെന്നും മോദി കുറിച്ചു. അടുത്തിടെ അദ്ദേഹം നേടിയ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ അഭിനന്ദിക്കുന്നതായും മോദി വ്യക്തമാക്കി. രണ്ട് കരുത്തുറ്റ ജനാധിപത്യ ശക്തികളിലെ ജനങ്ങൾ തമ്മിലുള്ള ബന്ധം, ആ ബന്ധം ദൃഢമാക്കേണ്ടതിന്റെ ആവശ്യകതയും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഉച്ചകോടിയിൽ അദ്ദേഹത്തെ നേരിട്ട് കാണാൻ താൻ കാത്തിരിക്കുകയാണെന്നും മോദി വ്യക്തമാക്കി. America, Britain, France, Germany, Italy, Japan, Canada തുടങ്ങിയ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ജി7 ഉച്ചകോടി. 1976-ലാണ് ഇത് നിലവിൽ വന്നത്. ലോകസമ്പത്തിന്റെ പകുതിയും ജി7 രാജ്യങ്ങളുടെ പക്കലാണ്. ലോകത്തെ മൊത്തം ജനസംഖ്യയുടെ 7,800 ലക്ഷവും ഈ രാജ്യങ്ങളിലാണ് ഉള്ളതെന്ന ഒരു പ്രത്യേകതയുമുണ്ട്. സാമ്പത്തിക കൂട്ടായ്മയായിരുന്നു തുടക്കം. ഇപ്പോഴിത് ആഗോള പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനുള്ള വേദി കൂടിയായി നിലനിൽക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനം, ഊർജ സുരക്ഷ, നിർമ്മിത ബുദ്ധി, ഡിജിറ്റൽ ഗവേണൻസ്, ആഗോള ആരോഗ്യം, മഹാമാരി നേരിടൽ, ഭക്ഷ്യസുരക്ഷ, അതോടൊപ്പം തന്നെ വികസന സഹായങ്ങൾ, ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ, സാമ്പത്തിക സുസ്ഥിരത, വിതരണ ശൃംഖല സുരക്ഷ തുടങ്ങിയവയും ഇവർ ചർച്ച ചെയ്യും. ചൈന, ഇന്ത്യ, ബ്രസീൽ അടക്കമുള്ള രാജ്യങ്ങൾ സാമ്പത്തിക രംഗത്ത് വൻ കുതിപ്പ് നടത്താൻ തുടങ്ങിയതോടെ ലോകത്തെ മൊത്തം സാമ്പത്തിക ശക്തിയായി ജി7 രാഷ്ട്രങ്ങളെ ഇപ്പോൾ കണക്കാക്കാനാകില്ല. ഇതോടെ ജി20 കൂട്ടായ്മയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് കൂടുതൽ കരുത്ത് വന്നിട്ടുണ്ട്. ഇത് കൂടുതൽ രാജ്യങ്ങളെ ഉൾക്കൊള്ളുന്നതിനോടൊപ്പം തന്നെ ഏറെ പ്രാധാന്യവും ആർജിച്ചിട്ടുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളുടെ വിദേശ നയ രൂപീകരണത്തിലും ജി7 സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഇതിനു പുറമെ ആഗോള സാമ്പത്തികം, വാണിജ്യ നിയമങ്ങൾ, രാജ്യാന്തര നാണ്യനിധി, ലോകബാങ്ക് തുടങ്ങിയവയിലും ജി7 നിർണായക സ്വാധീന ശക്തിയാണ്. ഇതിനൊപ്പം ഇതൊരു നയതന്ത്ര ശാക്തിക ചേരി കൂടിയാണ്. ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ സഹായം എത്തിക്കാനും ജി7 രാജ്യങ്ങൾ അണിചേരുമെന്നതാണ് വസ്തുത. News desk Tatwamayi TV.